بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ Ramadan അതിൻ്റെ അവസാനത്തിലേക്ക് നീങ്ങുമ്പോൾ സ്വാഭാവികമായും വിശ്വാസികളുടെ മുമ്പിലെത്തുന്ന ഒരു പ്രത്യേക ആരാധനാ കർമ്മമാണ് സകാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത്. അത് നോമ്പ് അനുഷ്ഠിക്കുന്ന എല്ലാ വിശ്വാസികളും, അതായത് അന്നേ ദിവസം പെരുന്നാളിൻ്റെ നോമ്പിൻ്റെ അവസാനം പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം വീട്ടിൽ കഴിക്കാനുള്ള സ്വന്തത്തിനും സ്വന്തം ആശ്രിതർക്കും തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും കഴിക്കാനുള്ള ഭക്ഷണം കഴിച്ച് ബാക്കി അതിനതീതമായി ബാക്കി ആർക്കൊക്കെയുണ്ടോ അവരൊക്കെ കൊടുക്കാൻ ബാധ്യസ്ഥമായ ഒരു സക്കാത്താണ് സകാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത്. ഈ ദാനധർമ്മം ഇതൊരു നിർബന്ധ ദാനധർമ്മമാണ്. ഇത് അല്ലാഹു സുബ്ഹാനഹു തആല നിശ്ചയിച്ചിട്ടുള്ളത് എന്തിനാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. തുഅ്മതൻ ലിൽ മസാകീൻ വ തുഹ്റതൻ ലിസ്സായിമീൻ. നോമ്പുകാർക്ക് പരിശുദ്ധിയും അവരുടെ നോമ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, വീഴ്ചകളോ കുറവുകളോ ന്യൂനതകളോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനും അതിൽ നിന്ന് അവർക്ക് ശുദ്ധി കൊടുക്കുന്നതിനും, വതുഅ്മതൻ ലിൽ മസാകീൻ, അഗതികൾക്ക്, പാവപ്പെട്ടവർക്ക്, ദരിദ്രർക്ക് അന്നേ ദിവസം പെരുന്നാളിന്റെ അന്ന് അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനും സുഭിക്ഷമായി തന്നെ ഭക്ഷണം കഴിക്കുന്നതിനും, അതിഥികളൊക്കെ വീട്ടിൽ വന്നാൽ അവരെ അവർക്ക് പോലും അവരെ സൽക്കരിക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നതിനും പറ്റുന്ന അല്ലെങ്കിൽ അതിന് ഉതകുന്ന രൂപത്തിലാണ് ഈ നിർബന്ധ ദാനധർമ്മം അള്ളാഹു സുബ്ഹാനഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്, അന്നേ ദിവസമെങ്കിലും ഇത്തരം ദരിദ്രർ മറ്റുള്ളവരുടെ വീടുകളിൽ, ധനികന്മാരുടെ പിന്നെ വീടുകളിൽ പോയി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിൽ നിന്ന്, സ്വന്തത്തിനു വേണ്ടിയിട്ടുള്ള ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിൽ നിന്ന് അവരെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അർത്ഥത്തിൽ ഇത് തലേ ദിവസമായി സകാത്തുൽ ഫിത്ർ നൽകണം എന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഇത് ആർക്കൊക്കെ നിർബന്ധമാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. സ്വന്തം വീട്ടിൽ സ്വന്തത്തിനും തന്നെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്കും ഭക്ഷണം കഴിച്ച് ബാക്കി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവർ ഓരോരുത്തർക്കും പിന്നെ സ്വന്തത്തെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്കൊക്കെ പേരിൽ, അവരുടെയൊക്കെ പേരിൽ അതായത് തലേ ദിവസം പ്രസവിച്ച, സൂര്യാസ്തമയത്തിന് മുമ്പ് പ്രസവിച്ച് വീണ ഒരു ജനിച്ചു വീണ ഒരു കുഞ്ഞിനടക്കം ഓരോരുത്തരും ഓരോ മുസ്ലിമും കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. സ്വന്തത്തിനും തന്നെ ആശ്രയിച്ച് കഴിയുന്നവരുടെയൊക്കെ പേരിലും ഈ സകാത്തുൽ ഫിത്വർ കൊടുക്കാൻ ഓരോ സത്യവിശ്വാസിയും ബാധ്യസ്ഥരാണ്. എന്താണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്? സ്വാഭാവികമായിട്ടും ഇത്തരം ചോദ്യങ്ങൾ വരാം. ആ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ സകാത്തുൽ ഫിത്തറിന്റെ ഒരു മാനുഷിക വശത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇസ്ലാം കൽപ്പിക്കുന്നത് പല ആരാധനാ കർമ്മങ്ങളും, പ്രത്യേകിച്ച് ദാനധർമ്മങ്ങളുടെ വിഷയത്തിൽ, ബലിയുടെ വിഷയത്തിൽ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അതൊരു ആരാധനാ കർമ്മമായി നിശ്ചയിച്ചിരിക്കെ തന്നെ അതിന്റെ പിന്നിലുള്ള ഒരു മാനം നമ്മൾ കാണേണ്ടതുണ്ട്. പാവപ്പെട്ടവരുടെ അവകാശത്തെ കൊടുത്തു വീട്ടുക എന്നതാണ് അതിന്റെ പിന്നിലുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു വശം എന്ന് പറയുന്നത്. അതായത് ഒരു ആരാധനാ കർമ്മം, ആ ആരാധനാകർമ്മം അവസാനിക്കുന്നു. ആരാധനാകർമ്മത്തിലുള്ള ന്യൂനതകൾ പരിഹരിക്കുന്നതിന് മറ്റുള്ളവർക്ക്, പാവപ്പെട്ട സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം ഒരു പ്രായശ്ചിത്തമായി നിശ്ചയിക്കുക. ഇത് മറ്റു പല സംഗതികളിലും കാണാൻ സാധിക്കും. സത്യം ചെയ്താൽ ലംഘിച്ചതിന്റെ പ്രായശ്ചിത്തം ഇങ്ങനെയാണ്, നേർച്ച ചെയ്തിട്ട് അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലുള്ള പ്രായശ്ചിത്തം ഇങ്ങനെയുണ്ട്, ഹജ്ജിനും മറ്റുമൊക്കെയുള്ള പല സംഗതികൾക്കുള്ള പ്രായശ്ചിത്തമായിട്ട് നിശ്ചയിച്ചിട്ടുള്ള ബലിയും മറ്റ് സംഗതികളുമൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതുപോലെ ഹജ്ജ് ചെയ്യുന്ന വിവിധ രൂപങ്ങളിൽ ബലികർമ്മങ്ങൾ കടന്നു വരുന്നുണ്ട്. പക്ഷെ ആ ബലി അതല്ലാത്ത ഹജ്ജിന് പോകാത്ത ആളുകൾക്ക് നാട്ടിൽ ഉലൂഹിയത്ത് അറുക്കേണ്ട ബാധ്യതയുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന് ഇതിന്റെ ഒന്നും രക്തമോ മാംസമോ ഈ ദാനധർമ്മത്തിന്റെ യാതൊരു തരത്തിലുള്ള ഈ ഭക്ഷണ പലഹാരങ്ങളോ ഒന്നും തന്നെ എത്തുന്നില്ല. മറിച്ച് നമ്മുടെ മനസ്സിലുള്ള തഖ്വയാണ് അള്ളാഹുവിന് ആവശ്യം എന്ന് ആ സന്ദർഭത്തിൽ അള്ളാഹു സൂചിപ്പിച്ച് വളരെ വ്യക്തമായി ഹജ്ജിന്റെ കാര്യം പറയുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഫിത്ർ സക്കാത്തിന്റെ വിഷയത്തിലും ഇതിന്റെ ഒരു ഒരു വശം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹിക വശം, ഒരു മാനുഷിക മുഖം അത് തന്നെയാണ്. പെരുന്നാൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ആഘോഷിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്. അതുവരെ ഒരു മാസത്തെ കഠിനമായ വ്രതമനുഷ്ഠിച്ച് പിറ്റേ ദിവസം ഒരു ആ ഒരു മാസം കഴിഞ്ഞ് പെരുന്നാളിന്റെ ദിവസം എല്ലാവരും ആഘോഷിക്കുമ്പോൾ അന്ന് ആ ആഘോഷത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ദരിദ്ര വിഭാഗം ഉണ്ടാകരുത് സമൂഹത്തിൽ. അവർക്ക് തീർച്ചയായിട്ടും ഈ പിന്നെ ആ ആഘോഷത്തിൽ പങ്കുചേരാൻ സാധിക്കണം. അതും സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം ഈ ആഘോഷത്തിൽ, ഈദ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിക്കണം എന്ന വളരെ സുപ്രധാനമായ ഒരു ലക്ഷ്യമാണ് ഇതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു ആരാധനാ കർമ്മമായി തന്നെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ആരാധന നമ്മൾ സ്വയം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നിശ്ചയിച്ച ഒരു ആരാധനാകർമ്മം, ഒരു സ്വന്തത്തിനെ തന്നെ അച്ചടക്കമുള്ളവരാക്കി, ദൈവഭക്തിയുള്ളവരാക്കി, സൂക്ഷ്മത, ജീവിതത്തിൽ സൂക്ഷ്മതയുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടി ഒരു സമൂഹത്തിന് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത ഒരു ആരാധനാകർമ്മം. ആ ആരാധനാകർമ്മത്തിന്റെ പൂർത്തീകരണത്തിനൊടുവിൽ അതിൽ സംഭവിച്ചിട്ടുള്ള ന്യൂനതകൾക്ക് പരിഹാരമായിക്കൊണ്ട് ഒരു മറ്റൊരു ആരാധനാകർമ്മം നിശ്ചയിക്കുന്നു. ആ ആരാധനാകർമ്മം എന്ന് പറയുന്നത് സ്വന്തം സമ്പത്തിൽ നിന്ന് എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കലാണ്. സ്വന്തം കയ്യിലുള്ള വസ്തുക്കളിൽ നിന്ന് എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് എന്ന് പറയുന്നു. ആ ആരാധനാകർമ്മം നിർബന്ധമാക്കി വച്ചിരിക്കുന്നു. ഏതുപോലെ നേരത്തെ പറഞ്ഞ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ ഇതും കഴിവുള്ളവർക്ക്, അതായത് അത് അത് ചെയ്യാൻ സാധിക്കുന്നവർക്ക് നിർബന്ധമാക്കി വച്ചിരിക്കുന്നു. ഇങ്ങനെ വളരെ മാനുഷികമായ ഒരു ഏറ്റവും വലിയ സുപ്രധാനമായ ഒരു വശം ഈ സക്കാത്തുൽ ഫിത്റിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്, അല്ലെങ്കിൽ അത് അതിന്റെ സുപ്രധാനമായ ലക്ഷ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, എത്രയാണ് കൊടുക്കേണ്ടത്? സാധാരണഗതിയിൽ ഇതിന് ഹദീസുകളിൽ നിന്നും കാണാൻ സാധിക്കുന്നത് ഒരു സാ ഒരു സാ ഭക്ഷണം, ഓരോ രാജ്യത്തെയും മുഖ്യമായ ഭക്ഷണം എന്താണോ അതാണ് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഒരു സാ എത്രയാണ് എന്ന ചോദ്യത്തിന് നാല് മുദ്ദ് എന്നാണ് മറുപടി. നാല് മുദ്ദ് എന്ന് പറഞ്ഞാൽ, ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണഗതിയിൽ ഒരു മനുഷ്യന് വലിയ കൈയോ ചെറിയ കൈയോ അല്ല, മറിച്ചൊരു ഒരു സാധാരണ മനുഷ്യന്റെ ഒരു കൈ നിറച്ച്, ഒരു കൈക്കുമ്പിൾ നിറച്ച് ഭക്ഷണം, സാധനം, ഭക്ഷണ ധാന്യം, അതാണ് ഒരു മുദ്ദ്. ഒരു നാല് മുദ്ദ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു രണ്ടര കിലോ അല്ലെങ്കിൽ രണ്ട് ഇരുന്നൂറ് എന്നൊക്കെയാണ് ആധുനിക പണ്ഡിതന്മാർ അതിനെ കണക്കാക്കിയിട്ടുള്ളത് നമ്മുടെ കിലോ അനുസരിച്ച്. അപ്പൊ ഇത്രയും ഈ രണ്ട് ഇരുന്നൂറ് അല്ലെങ്കിൽ രണ്ട് രണ്ടര കിലോ എന്ന ആ ഒരു സാമാന്യ ഒരു കൃത്യമായിട്ട് അതിനെ നമുക്ക് ആ അർത്ഥത്തിൽ വളരെ കൃത്യമായി നിർവചിക്കാൻ സാധ്യമല്ലെങ്കിലും ഈ പറഞ്ഞ അളവിൽ ധാന്യം, ആ ഓരോ രാജ്യത്തെയും പ്രമുഖമായിട്ടുള്ള ഏറ്റവും മുഖ്യമായിട്ടുള്ള ധാന്യ വസ്തു, ഭക്ഷണ വസ്തുവാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ടത് എപ്പോൾ എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് സാധാരണഗതിയിൽ പെരുന്നാളിന്റെ തലേ ദിവസമാണ് കൊടുക്കേണ്ടത്. പക്ഷേ ചില മദ്ഹബുകൾ അനുസരിച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് വരെ കൊടുക്കാം. മറ്റു ചില ഷാഫിയെ പോലുള്ള മദ്ഹബുകൾ അനുസരിച്ച് അത് റമദാൻ തുടക്കത്തിൽ തന്നെ കൊടുത്തു തുടങ്ങാം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഏറ്റവും അതിന്റെ പ്രാധാന്യം വെളിവാകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ലക്ഷ്യവുമായി ചേർന്ന് നിൽക്കുന്നത് പെരുന്നാൾ ദിവസം തലേന്ന് അത് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുമ്പോഴാണ്. അപ്പോൾ അപ്പോഴാണ് അതിന്റെ പൂർണ്ണമായ ലക്ഷ്യം നിറവേറുക എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് പെരുന്നാളിന്റെ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായിട്ട് അത് ചെയ്തു വീട്ടണം എന്നുള്ളത്.
പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് കൊടുക്കുന്നതാണ് സക്കാത്തുൽ ഫിത്റായി പരിഗണിക്കപ്പെടുക. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ അതൊരു സാധാരണ ദാനധർമ്മമായി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. എന്നാൽ ഒരാൾ അനിവാര്യമായ കാരണത്താൽ അദ്ദേഹത്തിന് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് കൊടുക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ അതൊരു മതപരമായ ബാധ്യതയായി അയാൾക്ക് അവശേഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അദ്ദേഹത്തിന് പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം കൊടുത്തു വീട്ടാം, അത് അള്ളാഹു സ്വീകരിക്കുമെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ പല രൂപത്തിലും ആളുകൾ വ്യക്തിപരമായി ഇത് കൊടുക്കുന്നതിന് പകരം ഏറ്റവും സൂക്ഷ്മത സംഘടിതമായി ഇത് ശേഖരിച്ച് വിതരണം ചെയ്യുന്നതാണ്. അതുകൊണ്ടുള്ള ഗുണം ഏറ്റവും അർഹരായ പാവപ്പെട്ടവരെ മിസ്കീൻ എന്ന് വിളിച്ച തുഅ്മത്തൻ ലിൽ മസാക്കീൻ എന്ന് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്ക വിശേഷിപ്പിച്ച ആ അഗതികളെ കണ്ടെത്തിക്കൊണ്ട്, ദരിദ്രരായ മനുഷ്യരെ കണ്ടെത്തിക്കൊണ്ട് അത് ഏറ്റവും അർഹരായവരിലേക്ക് എത്തിക്കുന്നതിന് ഈ സംഘടിതമായ ഒരു ശേഖരണ വിതരണ സംവിധാനം ഇതിനുപകാരപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കുന്ന ആളുകൾ, ഈ പറഞ്ഞ ആളുകളെ, ഇതിന്റെ സംഘടിതമായി ഇത് ശേഖരിച്ച് വിതരണം ചെയ്യുന്ന ആളുകളെ വളരെ നേരത്തെ തന്നെ ഏൽപ്പിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നല്ല, അത് കൂടുതൽ ഇതിന്റെ ശാസ്ത്രീയമായ ശേഖരണത്തിനും വിതരണത്തിനും സഹായിക്കും എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ അത് നേരത്തെ ഓരോരുത്തരും വ്യക്തിപരമായും സ്വന്തത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഫിത്ർ സക്കാത്ത് നേരത്തെ തന്നെ ഇത്തരം കമ്മിറ്റികളെ ഏൽപ്പിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇത് എവിടെയാണ് കൊടുക്കേണ്ടത്? സാധാരണഗതിയിൽ സക്കാത്തിനെ കുറിച്ച് പറയുന്ന അതേ വർത്തമാനം ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. തുഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഇഹിം. അവരിലെ ധനികരിൽ നിന്ന് ശേഖരിച്ച് ദരിദ്രർക്ക് വിതരണം ചെയ്യുന്ന ഒരു സംഗതിയായിട്ടാണ് സക്കാത്തിനെയും സക്കാത്തുൽ ഫിത്റിനെയും കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോരുത്തരും എവിടെയാണോ ഉള്ളത് ആ പ്രദേശത്താണ് ഇത് ശേഖരിച്ച് വിതരണം നടത്തേണ്ടത്. പക്ഷെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന, നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് അനുഭവമുള്ള ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ പല നാടുകളിലും, പ്രത്യേകിച്ച് കേരളം പോലുള്ള പ്രദേശങ്ങളിൽ ധാരാളം പിന്നെ മഹല്ലുകളിലും മറ്റുമൊക്കെ ഇതിനാവശ്യമില്ലാത്ത മഹല്ലുകളെ നമുക്ക് കണ്ടേക്കാം. ഈ കോവിഡ് കാലത്ത് പക്ഷെ അതിന് മാറ്റം വന്നിട്ടുണ്ട്. പലപ്പോഴും നാട്ടിൽ തന്നെ ഇത്തരം ആവശ്യങ്ങളുള്ള ആളുകൾ ധാരാളം ഉണ്ട് എന്നിരിക്കെ സ്വന്തം നാട്ടിൽ തന്നെ കൊടുക്കുന്നതിനാണ് മുൻഗണന നൽകേണ്ടത്. പക്ഷെ എന്നാൽ ഏതെങ്കിലും ഒരു ഒരു പ്രദേശത്ത് സന്ദർഭവശാൽ ഇത് സ്വീകരിക്കാൻ പറ്റുന്ന യോഗ്യരായ അർഹരായ ആളുകളില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ തീർച്ചയായും അത് അന്യ മറ്റു നാടുകളിലേക്ക്, അയൽ അയൽ പ്രദേശങ്ങളിലേക്കോ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയുടെയൊക്കെ അവസ്ഥ നോക്കുകയാണെങ്കിൽ വടക്കേ ഇന്ത്യയിലൊക്കെ ഇത്തരം സംഗതികൾ തീരെ നിർവഹിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അവിടെ ധാരാളം വളരെ ദാരിദ്ര്യത്തിൽ, കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന ധാരാളം മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് ഇതെത്തിച്ചു കൊടുക്കുന്നതിന് തടസ്സമില്ല എന്ന് മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ അതൊക്കെ അനിവാര്യമായും പരിഗണിക്കേണ്ട വിഷയങ്ങളായിട്ട് വരികയും ചെയ്യും. ഒരുപാട് പിന്നെ ഉലൂഹിയത്തിന്റെയൊക്കെ സന്ദർഭത്തിൽ നമ്മൾ കാണാറുണ്ട്, ഒരുപാട് ചില മഹല്ലുകളിൽ ഇതിങ്ങനെ കുമിഞ്ഞു കൂടുമ്പോൾ, ഇറച്ചിയും മറ്റു അത്തരം സംഗതികളൊക്കെ കുമിഞ്ഞു കൂടുമ്പോൾ അതിന്റെ അപ്പുറത്തെ പ്രദേശത്ത് അത് തീരെ ഇല്ലാതാകുന്ന അവസ്ഥയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഫിത്ർ സക്കാത്തിന്റെ വിഷയത്തിലും നമ്മൾ അത്തരം സംഗതികൾ പരിഗണിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഒരു പ്രദേശത്ത് അർഹരുണ്ടെങ്കിൽ അവിടെ തന്നെയാണ് അത് വിതരണം ചെയ്യേണ്ടത്. പക്ഷെ എന്നാൽ അത്തരം അർഹർ തീരെ ഇല്ലാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ വളരെ കുറവ് മാത്രമുള്ള സ്ഥലങ്ങളിലോ അവിടെയുള്ള ആളുകളുടെ ഫിത്ർ സക്കാത്തിന്റെ വിഹിതം മറ്റു പ്രദേശങ്ങളിൽ വിതരണം ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്? സ്വാഭാവികമായിട്ടും അടുത്തൊരു ചോദ്യം വരുന്നത് ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്? അപ്പോൾ സക്കാത്തിന്റെ അവകാശികൾക്കെല്ലാം ഫിത്ർ സക്കാത്ത് കൊടുക്കാം എന്ന് പല പണ്ഡിതന്മാരും വച്ചിട്ടില്ല. മറിച്ച് ഇത് മിസ്കിൻ എന്ന് പറയുന്ന അഗതികളായിട്ടുള്ള, പ്രത്യേകിച്ച് ആ പെരുന്നാൾ ദിവസത്തിന്റെ അന്ന് കൊടുക്കാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം തന്നെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. കാരണം അന്നേ ദിവസം പാവപ്പെട്ടവർ മറ്റു ധനികരുടെ വീട്ടിൽ ഈ ഭക്ഷണത്തിന് വേണ്ടി അലയുന്ന ഒരവസ്ഥ ഒഴിവാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കേണ്ടത് അത്തരം ആളുകൾക്കാണ്. സ്വന്തത്തിന് ആവശ്യത്തിന് മതിയായ ഭക്ഷണമോ ആഹാര പദാർത്ഥങ്ങളോ വീട്ടിലില്ലാത്ത ആളുകൾക്ക് ആണ് ഇത് പ്രധാനമായും കൊടുക്കേണ്ടത്. അത് മുസ്ലിങ്ങളിൽ തന്നെ പെട്ട ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. അതേ സന്ദർഭത്തിൽ ഒരു ഒരു പ്രദേശത്ത് മുസ്ലിങ്ങളും മുസ്ലിങ്ങളൊക്കെ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശത്ത് ഇത്തരം സംഗതികൾ കൂട്ടായി വിതരണം ചെയ്യുമ്പോൾ അവിടെ ആ മുസ്ലിങ്ങളും അത്തരം ആളുകളിൽപ്പെട്ട ആളുകളുമൊക്കെ ഇവരുമായി തിങ്ങി താമസിക്കുന്ന അത്തരം സ്ഥലങ്ങളിലുണ്ടെങ്കിൽ അവർക്കും ഇത് കൊടുക്കുന്നതിന് വിരോധമില്ല എന്നും നമുക്ക് കാണാൻ സാധിക്കും. വളരെ വ്യക്തമായി നിഷേധിക്കുന്ന, ഇസ്ലാമിനും മുസ്ലിങ്ങളോടും ശത്രുത പ്രഖ്യാപിച്ചിട്ടുള്ള, പ്രകടമായി ആ വിരോധവും വിദ്വേഷവും വെച്ചു പുലർത്തുന്ന ആളുകൾ കൊഴിച്ചു നിർത്തിയാൽ ബാക്കി മുഅല്ലഫത്ത് ഖുലൂബ് എന്ന് പറയുന്ന ഹൃദയങ്ങൾ ഇണങ്ങുന്നു അല്ലെങ്കിൽ ഹൃദയങ്ങൾ ഇണക്കപ്പെടേണ്ടവർ, നാമുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഒരു പ്രദേശത്ത് നമ്മൾ ഇത് വിതരണം ചെയ്യുമ്പോൾ ആ അടിസ്ഥാനത്തിൽ ഇത് പരിഗണിച്ചുകൊണ്ട് കൊടുക്കുന്നതിന് വിരോധമില്ല എന്നും നമുക്ക് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു സത്യവിശ്വാസിയുടെ നോമ്പ് സ്വീകാര്യമാകുന്നതിന്, നമ്മുടെ നോമ്പിന്റെ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് അതൊരു സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പൊ അതിലേതെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ നോമ്പുകാരനും ആ ന്യൂനതകൾ പരിഹരിക്കുന്നതിനുള്ള ഒരു അവസരമായിക്കൊണ്ട് തന്നെ ഈ ഫിത്ർ സക്കാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്നു. ആ അത് പരിഗണിച്ചുകൊണ്ട് അതിനെ കൃത്യമായി നിർവഹിക്കുവാൻ, പരിപൂർണമായി കുറ്റമറ്റ രീതിയിൽ ആ ഫിത്ർ സക്കാത്ത് കൊടുത്തുവിട്ടുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. തീർച്ചയായും ആ ന്യൂനത പരിഹരിക്കുന്നതോടൊപ്പം പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണമായി അന്നത്തെ ദിവസം പെരുന്നാളിന്റെ അന്ന് അവർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവസരമൊരുക്കുന്നതിനും ഇത് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു ഉപാധിയായി നിശ്ചയിച്ചിരിക്കുന്നു. അതോടൊപ്പം നോമ്പുകാരന്റെ നോമ്പ് ലക്ഷ്യത്തിലെത്തി എന്ന് അവന് ഉറപ്പിക്കാവുന്ന ഒരു ആരാധനാകർമ്മം കൂടിയാണ് ഈ ഫിത്ർ സക്കാത്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ നിർവഹിക്കുന്നതിന് ഓരോരുത്തരും മുന്നോട്ട് വരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് നമ്മുടെ നോമ്പും നമ്മുടെ സക്കാത്തും ഫിത്ർ സക്കാത്തും മറ്റ് നമസ്കാരങ്ങളും രാത്രി നമസ്കാരങ്ങളും തഹജ്ജുദും ഖുർആൻ പരിശുദ്ധ ഖുർആന്റെ പാരായണവും പഠനവും മറ്റെല്ലാ ആരാധനാ കർമ്മങ്ങളും സ്വീകരിച്ച് പൂർണ്ണമായ പ്രതിഫലം ഇഹത്തിലും പരത്തിലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.